ഇന്നത്തെ വീഡിയോ അരവണ ഫിഷിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ കയ്യിൽ സിൽവർ അരവണ പല സൈസിലുള്ളത് സ്റ്റോക്കുണ്ട്. ഇതും ആക്ച്വലി ഒരു തെക്കേ അമേരിക്കൻ ഫ്രഷ് വാട്ടർ ഫിഷ് തന്നെയാണ്. ഫ്രഷ് വാട്ടർ ബോണി ഫിഷ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇതിനെ ലക്കി ഫിഷ് അല്ലെങ്കിൽ lucky dragon, ഡ്രാഗൺ ഫിഷ് എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. പല നാടുകളിലും ഇതിന് കുടുംബത്തിൻ്റെ ഒരു ഐശ്വര്യം വരുന്നതിനായിട്ട് ഇതിനെ വളർത്തുന്ന അങ്ങനത്തെ ഒരു തോട്ട്സ് അല്ലെങ്കിൽ ഒരു ബിലീഫുള്ള നാടുകളുണ്ട്. അവിടെയൊക്കെ അതിന് lucky dragon അല്ലെങ്കിൽ ലക്കി ഫിഷ് എന്ന് അറിയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വീടുകളിൽ ഇതിനെ വളർത്തുന്നവരുമുണ്ട്. അപ്പോൾ ഈ അരവണ ഫിഷ് തന്നെ പല കാറ്റഗറിയിൽ പല പ്രൈസ് റേഞ്ചിൽ ഉള്ളതുണ്ട്. ഇതിലേറ്റവും ലോ കോസ്റ്റ് ആയിട്ടുള്ളതാണ് സിൽവർ അരവണ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അത് ഒരു 1200-ലിരുന്ന് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളതുണ്ട്. ഈ അരവണ ഫിഷ് തന്നെ ലാക്സിൽ പ്രൈസ് വരുന്ന ഐറ്റംസ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൈഫ് സ്പാനുള്ള ഫിഷാണ്. പൊതുവെ ലൈഫ് ഫിഷായിട്ടാണ് ഇവർക്ക് ഫീഡിങ്, ലൈഫ് ഫീഡാണ് ഇവർക്ക്. നമ്മുടെ തോട്ടിലോ മറ്റൊക്കെ ഉള്ള ചെറു മത്സ്യങ്ങളെയോ അല്ലെങ്കിൽ ചിക്കന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. അതുപോലെ ഒരു അക്വേറിയത്തിലോ ടാങ്കിലൊക്കെ മൾട്ടിപ്പിൾ അരവണസ് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും, ഗ്രോത്ത് ആക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക ചെയ്താൽ ഐറ്റംസ് കിട്ടുന്നതാണ്. ഇനി ബിഗ് സൈസ് ആവശ്യമുള്ളവർ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളതിൻ്റെ പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്.